JK REVIEW WORLD എല്ലാവർക്കും സുസ്വാഗതം. കിൽ സ്വിച്ച് ഇറാനിൽ നടപ്പിലാക്കി, അതിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഭരണകൂടത്തിനെതിരായ ജനകീയ പ്രക്ഷോഭം അടിച്ചമർത്താനായിട്ട് ചരിത്രത്തിൽ ഇല്ലാത്ത നീക്കങ്ങളുമായിട്ടാണ് ഇറാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കിൽ സ്വിച്ച് നടപ്പിലാക്കിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും അലയടിക്കുന്ന പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഈ സൈന്യത്തിനും പോലീസിനൊക്കെ ഫുൾ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിൽ ആരേനെ വേണമെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ലൈസൻസാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് പരിക്കുകൾ പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനി ഈ ഒരു ദിവസം മുതൽ മരണസംഖ്യ അറിയാനായിട്ട് യാതൊരു വക നിവൃത്തിയില്ലാത്ത വിധം വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം റദ്ദാക്കിയിരിക്കുകയാണ് ഇറാനിലെ. രാജ്യത്ത് എമ്പാടുള്ള ഇൻ്റർനെറ്റ് കിട്ടാതായിട്ട് നാല് ദിവസം പിന്നിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ യുദ്ധകാലത്തും ഈ സ്റ്റാർലിങ്കിൻ്റെ സേവനം അവിടെ ലഭ്യമായിരുന്നു. അതാണ് ഇപ്പോൾ ആ സ്റ്റാർലിങ്കിൻ്റെ കണക്ടിവിറ്റിയും ജാം ചെയ്യാനുണ്ടായത്. ഇതോടെയാണ് കിൽ സ്വിച്ച് തന്ത്രം പൂർണ്ണമായും ഇറാൻ നടപ്പിലാക്കിയത്. ഇപ്പോൾ ഇനി ഇപ്പോൾ ഈ ഒരു നിമിഷം മുതൽ നമുക്ക് ഇറാനിലേക്കോ ഇറാനുള്ളിലുള്ള ജനങ്ങൾക്ക് ഇങ്ങോട്ടോ പരസ്പരം ഫോൺ വിളിക്കാനോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനോ ഇമെയിൽ ചെയ്യാനോ ഒന്നും കഴിയില്ല. അവിടെ അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ പോലും നമുക്ക് സാധിക്കില്ല. എല്ലാ ആപ്പുകളും അവിടെ ഇറാനിൽ നിശ്ചലമായിരിക്കുകയാണ്. ബാങ്കിങ് പോലുള്ള അവശ്യ സേവനങ്ങൾ പോലും മുടങ്ങിയിരിക്കുകയാണ്. ഇൻ്റർനെറ്റ് ആവശ്യമുള്ള ഒരു സേവനവും ഇറാനിലിപ്പോൾ ലഭ്യമല്ല. ആരെന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇറാൻ മാറിയിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഇൻ്റർനെറ്റിൻ്റെ മേലെ ഈ കിൽ സ്വിച്ച് നടപ്പിലാക്കിയപ്പോൾ ഇലോൺ മസ്കിൻ്റെ starlink ഇൻ്റർനെറ്റായിരുന്നു അവരുടെ ആകെയുള്ള ഒരു ആശ്രയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനിലെ സ്റ്റാ ഇറാനിലെ സ്റ്റാർലിങ്കിന് പ്രവർത്തനാനുമതി ഇല്ല. അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് എത്തിച്ച starlink ഉപകരണങ്ങൾ അൻപതായി അൻപതിനായിരത്തോളം പേരാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഭരണകൂടം ഇത് ഈ ഉപകരണങ്ങൾ ട്രാക്ക് ചെയ്യാനും പിടിച്ചെടുക്കാനും ജാം ചെയ്യാനും ഒക്കെ തുടങ്ങി. സാധാരണ വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഭൂസ്ഥിര ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ starlink ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഈ ഉപഗ്രഹ സംവിധാനം. അതായത് അതായത് ഭൂതലത്തിൽ നിന്ന് അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഉയരെ വിന്യസിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ വിപുലമായ ശൃംഖലയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ മൊബൈൽ ഫോണുമായിട്ട് സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണോ ഈ ടവറൊക്കെ ഇങ്ങനെ കണക്ടിവിറ്റി മാറിക്കൊണ്ടിരിക്കുന്നത്, ഏറെക്കുറെ അതുപോലെ ഉപഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് കണക്ടിവിറ്റി മാറും. ആ ഒരു മെത്തേഡ് തന്നെയാണ് starlink. ഇത് ജാമിങ് പോലെയുള്ള ബാഹ്യ ഇടപെടലുകൾ ദുഷ്കരമാക്കും. എന്നാൽ ഇതും ഇറാൻ മറികടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് കിട്ടുന്ന അറിവ്. അതെങ്ങനെ?
ഇന്റർനെറ്റ് നിരീക്ഷിക്കുന്ന രാജ്യാന്തര ഏജൻസികളും സംഘടനകളും ഇറാനിൽ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ജാം ചെയ്യാനായിട്ട് ഇറാൻ ഭരണകൂടം അത്യാധുനിക സൈനിക സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. starlink ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിട്ട് അതിശക്തമായ ജാമറുകൾ ഇറാൻ പ്രയോഗിച്ചതിൻ്റെ തെളിവുകൾ ലഭിച്ചെന്ന് ഇന്റർനെറ്റ് ഗവേഷകർ അമീർ റഷീദി ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് റദ്ദാക്കൽ നിരീക്ഷിക്കുന്ന നെറ്റ് ബോക്സും, അതായത് ഇന്റർനെറ്റ് റദ്ദാക്കണത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെറ്റ് ബോക്സ് ഉണ്ട്. ഇത് ഇതേപോലത്തുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ് അതും നടത്തിയിട്ടുള്ളത്. റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ലഭിച്ച അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചതെന്ന് അനുമാനമുണ്ട്. ഇറാനിൽ നിന്നുള്ള starlink uplink downlink traffic എൺപത് ശതമാനത്തിലേറെ നിലച്ചു. ഇതുൾപ്പെടെ രാജ്യത്ത് മൊത്തം ഇന്റർനെറ്റ് ലഭ്യത ഒരു ശതമാനം പോലുമില്ലെന്ന് നെറ്റ് ബോക്സ് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇന്റർനെറ്റിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഡ് this page, ഈ ലോഡ് this page അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓരോ മണിക്കൂറിലും ഇറാനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് പതിനാല് കോടി രൂപയിലേറെയാണ്. ഇന്റർനെറ്റ് സമ്പൂർണ്ണമായി ഇല്ലാതായിട്ട്, അതായത് ചൊവ്വാഴ്ച ഉൾപ്പെടെ, അതായത് ഇന്നലെ ഇന്നലെ വരെ നൂറ് മണിക്കൂർ പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ നിലംപരിശായ സമ്പദ്ഘടനയിലെ ഇത്ര വലിയ ആഘാതം അടിച്ചേൽപ്പിച്ച് എന്താണ് ഇറാൻ ഭരണകൂടം നേടാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത്രമാത്രം പരിഭ്രാന്തരാണ് അയത്തുള്ള അലി ഖമനിയും കൂട്ടരുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി അടുത്ത നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിൻ്റെ ആയിരിക്കും. ട്രംപ് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലുള്ള സൈനികരോട് പിന്മാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് നിമിഷവും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറാൻ ആദ്യം തിരിച്ചടിക്കുന്നത് അമേരിക്കൻ സൈനിക താവളങ്ങളെയാണ്. അതുകൊണ്ടാണ് ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളിലുള്ളവരോട് മാറാനായിട്ട് നിർദ്ദേശിച്ചത്. അതേപോലെ തന്നെ അമേരിക്കൻ പൗരന്മാരോടും എല്ലാവരോടും എത്രയും പെട്ടെന്ന് ഇറാൻ വിട്ടു പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.